അബ്ദുറഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട സിറ്റിംഗ് 10-ാം തവണയും മാറ്റിവെച്ചു. ഇനി ഏപ്രിൽ 14-നാണ് അടുത്ത സിറ്റിംഗ് ഉള്ളത്. എന്ത് കാരണത്താലാണ് അബ്ദുറഹീമിൻ്റെ മോചനം ഇത്തരത്തിൽ വൈകുന്നത് എന്നുള്ള കാരണം ഗവർണറേറ്റിൽ നിന്നും ലഭിക്കേണ്ട രേഖകൾ ഇതുവരെ കോടതിക്ക് ലഭിച്ചില്ല. ഇക്കാരണത്താലാണ് അബ്ദുറഹീമിൻ്റെ മോചനം നീണ്ടുകൊണ്ടിരിക്കുന്നത്. കോടതി ഗവർണറേറ്റിൽ നിന്നും ആവശ്യപ്പെടുന്നത് ഏത് ഫയലാണെന്നുള്ള കാര്യവും ഇതുവരെ പുറത്തായിട്ടില്ല. അബ്ദുറഹീമിൻ്റെ കൂടെ ഇനിയുള്ള കാലം ജീവിക്കണമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ഉമ്മയുടെ ആ ആഗ്രഹം ഈ ജന്മം നടക്കില്ലേ? 18 വർഷത്തോളം ജയിലിൽ കഴിഞ്ഞെന്ന് പറഞ്ഞ അബ്ദുറഹീം ഇപ്പോൾ 19 വർഷം തികച്ചിരിക്കുന്നു. ദിയാപ്പണം നൽകിയാൽ കഴിഞ്ഞ ചെറിയ പെരുന്നാളിന് നാട്ടിലെത്തുമെന്ന് പറഞ്ഞ അബ്ദുറഹീം ഇതുവരെ നാട്ടിലെത്തിയില്ല. ഉമ്മയുടെ കാത്തിരിപ്പ് നീണ്ടുകൊണ്ടേയിരിക്കുന്നു. 18 വർഷമായി മരണത്തെ കാത്ത് ജയിലിൽ കിടക്കുന്ന അബ്ദുറഹീമിൻ്റെ മോചനത്തിന് വേണ്ടി പാത്തുമ്മ ഉമ്മ കരഞ്ഞ് കൈനീട്ടിയതാണ് ആ ദിയാപ്പണം കണ്ടെത്തുവാനുള്ള കാരണമുണ്ടാക്കിയത്. എന്നിട്ടിപ്പോൾ ദിയാപ്പണം നൽകിയിട്ടും അബ്ദുറഹീമിൻ്റെ മോചനം ഇതുവരെ സാധ്യമായിട്ടില്ല. ഇനി എന്നാണ് അബ്ദുറഹീം മോചിപ്പിക്കപ്പെടുക എന്നുള്ള കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല. ജീവിതം ഇനി ഏറെയില്ലാത്ത പാത്തുമ്മ ഉമ്മാക്ക് ഉമ്മയുടെ ആഗ്രഹം സഫലമാക്കുവാൻ അബ്ദുറഹീം എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലെത്തണം. ഇനി ഏപ്രിൽ 14-ന് നടക്കുന്ന അടുത്ത സിറ്റിങ്ങിലും അബ്ദുറഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യം ഇപ്പോൾ കഴിഞ്ഞ രീതിയിൽ തന്നെ തുടർന്നു പോകുമോ എന്നുള്ള കാര്യം തന്നെയാണ് പറയാനുള്ളത്. അബ്ദുറഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട് കോടതി ഗവർണറേറ്റിൽ നിന്നും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഫയൽ എന്തുകൊണ്ടാണ് അബ്ദുറഹീമിൻ്റെ മോചനത്തിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കമ്മിറ്റിക്ക് അത് എത്തിച്ചു നൽകാൻ കഴിയാത്തത്? വിഷമം ഏറെ സഹിച്ചു പാത്തുമ്മ ഉമ്മ. ഇനിയും ഈ ഉമ്മാക്ക് കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ മാത്രമാണ് ബാക്കി. അബ്ദുറഹീമിൻ്റെ മോചനം എത്രയും പെട്ടെന്ന് തന്നെ സാധ്യമാകണമെങ്കിൽ ഇതിൻ്റെ പിന്നിലെ സത്യാവസ്ഥകൾ പുറത്തു വരണം എന്നാണ് ജംഷീറിൻ്റെ വാക്കുകൾ.
അതാണ് ഗവർണറേറ്റിൽ നിന്ന് രേഖകൾ നിങ്ങളോട് സമർപ്പിക്കാൻ പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് നിങ്ങൾക്ക് ആ രേഖകൾ സമർപ്പിച്ചിട്ടില്ല. ഇപ്പോഴും കത്തിടപാട് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാ പറയുന്നത്. ഈ ഒരു കൊല്ലമായിട്ട് നിങ്ങൾക്ക് ആ രേഖകൾ കിട്ടിയിട്ടില്ലേ? ആ രേഖകൾ എന്തുകൊണ്ട് സമർപ്പിക്കുന്നില്ല? എന്ത് രേഖകളാണ് കോടതി ചോദിക്കുന്നത്? കോടതി മുഖാന്തരമാണ് നിങ്ങൾ പണം കൈമാറിയത് എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് എന്ത് രേഖകളാണ് കോടതി ചോദിക്കുന്നത്? കോടതിക്ക് എന്തിലാണ് അവിശ്വാസം വന്നിട്ടുള്ളത്? എന്താണ് സൗദി കോടതിയിൽ ഈ രേഖകൾ ചോദിക്കാനുണ്ടായിരുന്ന കാരണം? നിങ്ങളുടെ തന്നെ ആളുകളായ അഷ്റഫങ്ങാട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ കോടതി മുഖാന്തരമല്ല പണം കൊടുത്തിട്ടുള്ളത്, ഔട്ട് ഓഫ് കോർട്ട്, പുറത്തു നിന്ന് സെറ്റിൽമെന്റ് ചെയ്തിട്ട് ആ പേപ്പറാണ് കോടതിയിൽ കൊടുത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയെങ്കിൽ നിങ്ങൾ കൊടുത്ത പണം കോടതി മുഖാന്തരമല്ല, അതുകൊണ്ടാണോ ഈ കേസ് ഇത്രത്തോളം വൈകുന്നത്? അതുകൊണ്ടാണോ റഹീമിന് പുറത്തിറങ്ങാൻ പറ്റാത്തത്? ജാമ്യം പോലും കിട്ടുന്നില്ല എന്ന് പറയുമ്പോ ഈ കേസിന്റെ ഗൗരവം എത്രത്തോളം ആയിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. 18 വർഷമായിട്ട് 19 വർഷമായി പോയി. 19 വർഷം കഴിഞ്ഞിട്ടും ജാമ്യം പോലും അനുവദിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക ഈ കേസ് എത്രത്തോളം എവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത്. എന്തിനാണ് ഈ കമ്മിറ്റിയുടെ പേരിൽ, ഇവിടുത്തെ ആളുകളുടെ പേരിൽ എന്തിനാണ് സൗദി ഗവൺമെന്റ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്? അത് എന്തിന്റെ പേരിലാണ്? അതൊക്കെ ഇവിടെ ചോദ്യചിഹ്നമാണ്. ഇതൊക്കെ എല്ലാവരും അറിയേണ്ട കാര്യമാണ്.